ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കല്യാണത്തിലാണ് കേട്ടോ. ആരതുമല്ല, നമ്മുടെ ഹസ്ബൻഡ് അമ്മാവൻ്റെ കുട്ടികളെ കല്യാണം, രണ്ടമ്മാവൻ്റെ കുട്ടികളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഹാജു, മുബി, ഹാജുവിൻ്റെ ഹസ്ബൻഡും എൻ്റെ മാനും ഞങ്ങളെല്ലാവരുമാണ് കേട്ടോ കല്യാണത്തിൽ. ഞങ്ങൾ ഇവിടുന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. ഞാനും ഹസ്ബൻഡും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചെന്നിട്ടില്ലേ ഞങ്ങൾക്ക് പൂരേ, കാരണം അത്രക്ക് ചീത്ത ഇട്ടു. അതുകൊണ്ട് ഞങ്ങൾ പേടിച്ച് പോയതാണ്. ഐസിന് ചെറുതായിട്ട് പനിയൊക്കെ ഇരുന്നാലും ഞങ്ങൾ ഓളെ ഒരു പറച്ചിൽ കൊണ്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഓളമ്മാൻ്റെ വീട്ടുകാർ ഓളെ വീട്ടുകാരൊക്കെ നമുക്ക് അറിയണോണ്ട് ഒരു എന്താ പറയുക, കുടുംബക്കാരെ പോലെയാണ് കേട്ടോ ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പോയതാണ്. അപ്പോൾ കുട്ടിയും ഹസ്ബൻഡും ബാക്കിലാട്ടോ ഇരിക്കണത്, ഞാനാണ് ഡ്രൈവ് ചെയ്യണത്. പിന്നെ നല്ല ഉച്ചയായിട്ടുണ്ട്, ഒരു 12 മണിയൊക്കെ കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. പൈസനാണെങ്കിൽ പനിയാണ്, എന്നാലും പോവുക തന്നെയാണ്. അപ്പോൾ പോയപ്പോൾ ഞങ്ങൾ ഏകദേശം മഞ്ചേരിയൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് കുറച്ച് പോയത് വെള്ളാമ്പുറം എത്തണ്ട, അതിൻ്റെ മുമ്പാണ് കേട്ടോ ഈ ഒരു ഓഡിറ്റോറിയം വരുന്നത്. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. കല്യാണത്തിന് എടുത്തതാ ഡ്രസ്സ്. ആ ചോറുന്നോ? ഞാനോലെ കണ്ടിട്ടില്ലേ. ആക്കണേ. ആ ആ കുട്ടി അവിടെ വീണു. പനിയാണ്. ഞാൻ കുട്ടീനൊന്നും കണ്ടില്ല. എന്നോട് ചോദിച്ചു, ആജുവിന്റെ എണ്ണി വരൂലേ, ആജുവിന്റെ എണ്ണി വരൂലേ? ഐസ ആജുവിന്റെ എണ്ണി എവിടെ വെച്ചോക്കാ, എണ്ണി എവിടെ വെച്ചോക്കാ ചോദിച്ചോക്ക്. ഒക്കെ പനിച്ചിട്ടാണേ. ഇത് ചോറുന്നില്ലേ? ഓയ്.
ക്യാമറ എന്തൊക്കെ ഉണ്ടാവും. ഇത് നോക്കിയാ ഉള്ളിയും കച്ചറൊക്കെ
അല്ല, ഇജ്ജ് മണ്ടിപ്പാഞ്ഞ് ചോറ് നിക്കണോ?
ആ ചോറ് ചോറ് ഫസ്റ്റിലെ ട്രിപ്പ് തന്നെ ഇരുന്നേ. അപ്പൊ തിരക്കില്ലല്ലോ, അതിനങ്ങനല്ലേ? അപ്പൊ തിരക്കില്ല, അപ്പക്കാരെല്ലാവരും വേഗം ഇരുന്നോളിയായിരുന്നോ?
ആ.
അങ്ങനെ വേഗം ഇരുന്നതാണ്.
പെരക്കാറ്റി വിട്ടു ഇപ്പൊ വീട്ടുകാരൊക്കെ ഞങ്ങളെ.
ആ ചോറുണ്ട്.
അങ്ങോട്ട് മുന്നേക്ക് ഇരുന്നോളി, നമുക്ക് ഫോട്ടോ എടുക്കാം. കണ്ട്.
അടിപൊളിയായിക്കണ്.
ഇത് വാങ്ങിച്ചേ വീട്.
ആ മാന് കുഞ്ഞാക്കിയൊക്കെ എടുത്ത് വർത്താനൊക്കെ പറഞ്ഞു.
അതല്ലേ, എന്താ പറയാ, ആ ക്യാമറന്റെ മുൻഭാഗം തുറക്കി എന്നിട്ട്.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരാണ് കേട്ടോ. മഞ്ചേരി ടൗണൊക്കെ എത്താനായി. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. കാരണം ഇതൊരു പനിയായതുകൊണ്ട് കോളപ്പന്നെ എടുക്കണം കേട്ടോ. പിന്നെ എനിക്കും തന്നെ ഡ്രൈവ് ചെയ്യണതാണ് ഏറ്റവും ഇഷ്ടം. ബാക്കിലിരുന്നാൽ എനിക്കൊരു ക്ഷീണവും കുഴക്കമൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനും ആദ്യം മുമ്പിലിരുന്നിട്ട് ഹസ്ബൻഡും മോളും ബാക്കിലിരുന്നു. പിന്നെ എനിക്ക് ദൂരെ പോകുമ്പോൾ എനിക്ക് തന്നെ ഡ്രൈവ് ചെയ്യണം. എന്നാൽ ശരി, വീണ്ടും കാണാം. അതുവരേക്കും.
എന്റെ മോള് മറ്റേ ഞാൻ കൊണ്ടുവന്നില്ല, ഓലൊക്കെ പാസ്സായി.
ക്യാമറ എന്തൊക്കെ ഉണ്ടാവും. ഇത് നോക്കിയാ ഉള്ളിയും കച്ചവടം.
പനിയാണ്.
കേറും.